ആദ്യം എന്താണ് യഥാർത്ഥത്തിൽ ഈ വിഷയമെന്ന് ഞാൻ പ്രേക്ഷകരോട് പറയാം. ആഴമേറിയ വിഷയമാണ്, ആഴത്തിലാണ് കൊള്ള. എന്താണ് സംഭവം? കടലാഴങ്ങളിൽ കേരളത്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ നമുക്ക് പറയാം. ഒന്ന്, അത് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്ന മത്സ്യം എന്ന് പറയുന്ന വിഭവം. മറ്റൊന്ന്, കടലാഴങ്ങളിലും കടൽ തീരത്തിലുമുള്ള മണൽ, കരിമണലും വെളുത്ത മണലും, അതിലുള്ള ധാരാളം ധാതുക്കൾ. അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ഉൽപ്പന്നങ്ങളാക്കി കൺവേർട്ട് ചെയ്യാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ അത് സ്വകാര്യ മേഖലയിൽ ആ കുത്തക ഏൽപ്പിച്ചാൽ എന്ത് സംഭവിക്കും? അതാണ് യഥാർത്ഥത്തിലുള്ള വിഷയം. കേരളത്തിൻ്റെ കടൽ തീരത്ത് 745 ദശലക്ഷം 74 കോടി 50 ലക്ഷം ടൺ വെളുത്ത മണലുണ്ട്. ഇത് വളരെ ക്വാളിറ്റിയുള്ള വെളുത്ത മണലാണ്. കരിമണൽ മൂല്യം 120 ബില്യൺ ഡോളറാണ് കേരളത്തിൻ്റെ തീരത്തെ. Phosphorites, polymetallic sulphide, cobalt crust, manganese nodules തുടങ്ങിയവയാണ് പ്രധാനമായിട്ടും ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുക. ആകെ മൂല്യം കണക്ക് കൂട്ടിയാൽ 187 ബില്യൺ ഡോളർ വരുമത്. വെളുത്ത മണൽ നിക്ഷേപം 5 സെക്ടറുകളിൽ പൊന്നാനി, ചാവക്കാട്, alappuzha, kollam വടക്ക്, kollam തെക്ക് ഈ പ്രദേശങ്ങളിലാണ് വെളുത്ത മണൽ നിക്ഷേപം കാണുന്നത്. kollam സെക്ടറിൽ വെളുത്ത മണൽ നിക്ഷേപമുണ്ട്. ആദ്യഘട്ടത്തിൽ ഖനനം ചെയ്യാൻ പോകുന്നതും ഈ ഭാഗങ്ങളിലായിരിക്കും. 300 ദശലക്ഷം ടൺ മണൽ നിക്ഷേപമുണ്ട് എന്നാണ് പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. കൊല്ലത്ത് പരപ്പിലായിരിക്കും ആദ്യഘട്ടത്തിലുള്ള ഖനനം വരിക. 2003 ജിം പദ്ധതിയിൽ ഉൾപ്പെട്ട് ഈ കടൽ മണൽ ഖനനം വേണം എന്നുള്ള ഒരു നിർദ്ദേശം ഉയർന്നിരുന്നു. അന്ന് വ്യാപക പ്രതിഷേധമുണ്ടായി. 2017 എമേർജിംഗ് കേരളയിലും ഈ കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ കമ്പനികൾ സമീപിക്കുന്നു. പക്ഷെ അപ്പോഴും പൊതുമേഖലയിൽ തന്നെ കടൽ മണൽ ഖനനം നിർത്താൻ സർക്കാർ ശ്രദ്ധിച്ചു. ക്രൗൺ ടൈം മാരിടൈം കമ്പനി രൂപരേഖ അന്ന് ആ ഘട്ടത്തിൽ സമർപ്പിച്ചിരുന്നു. പക്ഷേ അന്ന് നിയമം തടസ്സമായി നിന്നത് പൊതുമേഖലയിലല്ലാതെ സ്വകാര്യ മേഖലയിൽ ഖനനം അനുവദിക്കില്ല എന്നായിരുന്നു. പുറംകടൽ ധാതു ഖനന നിയമ ഭേദഗതി 2023 വരുന്നതോടുകൂടി കാര്യങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു. പുറംകടൽ ധാതു ഖനന നിയമങ്ങളുടെ ഭേദഗതിയിൽ പൊതുമേഖല നടത്തണം എന്നതിൽ, അഥവാ വിവിധ മൂലകങ്ങളുടെ ഖനനവും വിൽപ്പനവും നടത്താനുള്ള അനുമതി പൊതുമേഖലയ്ക്ക് മാത്രമായിരുന്നിടത്ത് സ്വകാര്യ മേഖലയെ കൂടി പങ്കെടുപ്പിക്കാൻ തീരുമാനമാവുന്നു. യഥാർത്ഥത്തിൽ തീരദേശ പരിപാലന ഭേദഗതി 2011 വരുമ്പോഴും ഇക്കാര്യത്തിൽ പൊതുമേഖലയ്ക്കുള്ള അവകാശം നഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ തീരദേശ പരിപാലന ഭേദഗതി വരുമ്പോൾ 22 കിലോമീറ്റർ വരെയുള്ള കടൽ ഭാഗത്തിന്റെ അധികാരം സംസ്ഥാനങ്ങൾക്കെന്നത് മാറ്റുന്നു. അങ്ങനെയാണെങ്കിൽ അത് കേന്ദ്രത്തിന്റെ വിഷയമായി മാറും. അങ്ങനെ കേന്ദ്ര വിഷയമായി മാറിക്കഴിഞ്ഞ് അതിനുശേഷം ഈ പറയുന്ന ധാതു മണൽ ഖനന ഭേദഗതി വരുമ്പോൾ അത് സ്വകാര്യ മേഖലയെ ഏൽപ്പിക്കുന്നു. പരിസ്ഥിതിയെ പരിഗണിക്കുന്നില്ല. സമുദ്രാന്തർ ഭാഗത്തെ ആവാസ വ്യവസ്ഥയെ അത് ബാധിക്കും. മത്സ്യസമ്പത്തിനെയും മത്സ്യത്തൊഴിലാളികൾക്കും എതിരായിട്ട് നിൽക്കും. ബാധിക്കുക ഒന്നും രണ്ടുമല്ല, 15 ലക്ഷത്തോളം അനുബന്ധ മത്സ്യത്തൊഴിലാളികളെയാണ്. മത്സ്യം പിടിക്കുന്നവരെയും മത്സ്യം വിപണനം ചെയ്യുന്നവരെയും അത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയും തന്നെ ബാധിക്കും. നിയമ ഭേദഗതിക്ക് മുമ്പ് യഥാർത്ഥത്തിൽ ഒരു ഒരു ഗൂഢ നീക്കം നടന്നു. ഈ ധാതു മണൽ ഖനന നിയമ ഭേദഗതി 2023 വരുന്നതിന് മുമ്പ് രണ്ട് കമ്പനികൾ അദാനി രൂപീകരിച്ച് കേന്ദ്ര സർക്കാരിൽ രജിസ്റ്റർ ചെയ്തു. അലൂവിയൽ മിനറൽസ് എന്ന് പറയുന്ന ഒരു കമ്പനി, പുരി നാച്ചുറൽ റിസോഴ്സ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനി. ഈ രണ്ടു കമ്പനികളുടെയും താല്പര്യമാകാം ഈ കടലാഴങ്ങളിലെ കൊള്ളയ്ക്കുള്ള ഒരു പ്രധാനപ്പെട്ട പ്രചോദനം എന്നുള്ളതാണ് ആരോപണം. ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ് ഇപ്പോൾ തയ്യാറാണ്. R Roshipal, Ali Akbar Shah, Dileep Devasya, Sarath SS, Ashkar Ali Karimba എന്നിവരാണ് നമുക്കൊപ്പം കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നും ചേരുന്നത്. വെള്ളമണലും കരിമണലും കേരളത്തിന്റെ തീരങ്ങളിൽ നിന്ന് യഥേഷ്ടം അടിച്ചുകൊണ്ട് പോകാനും കുഴിച്ചെടുക്കാനും സ്വകാര്യ കമ്പനികൾക്ക് അവകാശവും അധികാരവും നൽകുന്ന നിയമ ഭേദഗതി, അതിൻ്റെ ഭാഗമായിട്ട് കടൽ മണൽ ഖനനത്തിനുള്ള അനുമതിയുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ആഴക്കടൽ ഖനന നിർമ്മാണ നീക്കത്തിൽ വലിയ ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന മത്സ്യത്തൊഴിലാളികളുടെ മേഖലയെ വീണ്ടും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന നടപടിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. വലിയ രീതിയിലുള്ള ആശങ്ക മനുഷ്യർക്കുണ്ട്. ഞങ്ങളുടെ പ്രതിനിധികൾ അവരെ കണ്ടു സംസാരിച്ചു. കേൾക്കാം.
വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് കടലും കടൽ സമ്പത്തും നശിപ്പിക്കുവാനുള്ള കരാറാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഈ ഖനനം മൂലം കടൽ സമ്പത്തും കടലിലെ ആവാസ വ്യവസ്ഥകളെല്ലാം നശിക്കുകയാണ്. ഈ മേഖലയിൽ പണിയെടുക്കുന്ന മത്സ്യത്തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഈ പുത്തൻ സാമ്പത്തിക നയത്തിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറണം.
മത്സ്യസമ്പത്ത് കൂടുതലായിട്ട് ബാധിക്കത്തേ ഉള്ളൂ. കടൽ ഖനനം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കടലിളകി കഴിഞ്ഞാൽ, ചെളി ഇളകി കഴിഞ്ഞാൽ പിന്നെ മണ്ണെടുക്കുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ മണ്ണെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നാല് സമയത്ത് ഇവിടെ വന്ന് മുട്ടയിടാനായിട്ട് ഒരു ഇതും കാണത്തില്ല. മത്സ്യസമ്പത്ത് കൂടുതലായിട്ട് ഇപ്പോഴേ നശിച്ചിരിക്കുന്നു. ഇനി ഇതും കൂടെ എടുക്കുമ്പോൾ ഒന്നുകൂടി ഇല്ലാതാവത്തേ ഉള്ളൂ.
ഇപ്പോഴും പട്ടിണി കിടന്ന് പിന്നെ നീന്തുകയാണ്. കടലിൽ സമ്പത്ത് കുറവാണ്. പക്ഷേ സർക്കാർ ഇങ്ങനെ അവഗണിക്കാൻ പോയാൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വീണു പോകും, പട്ടിണിയിൽ വീണു പോകും.
ഈ മണ്ണെടുക്കുമ്പം അവിടെ കുഴിയല്ലേ വരുന്നത്, മത്സ്യം എവിടെ നിൽക്കും? മീനില്ലെങ്കിൽ ഈ ജനവില എവിടെ നിന്ന് ഒഴിയും? അതുകൊണ്ട് എളുപ്പം അവർ മണ്ണടിച്ച് ഈ ജനത്തെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇവരുടെ പ്ലാൻ, രണ്ട് പാർട്ടിക്കാരുടെ.
മണ്ണെടുത്തിരുമ്പോൾ അടുത്തിട്ടുള്ളതൊക്കെ ഉണ്ടാവും. ഈ കടൽ പൊങ്ങി സുനാമി വരുന്നതല്ല, ഇതിനെക്കാട്ടി ബാധിക്കും. സുനാമി ബാധിക്കും. പിന്നെ കര കാണത്തില്ല, അതിൻ്റെ വരവാണ് വരുന്നത്. പിന്നെ ജനങ്ങൾ പോകുന്ന ജനങ്ങളെല്ലാം ആപത്തിൽ കര കാണത്തില്ല. പിന്നെ ജട ഇതിനെക്കാട്ടി പൊങ്ങേണ്ട ഗതികേട് വരും.
കടലാഴങ്ങളിലെ കൊള്ള reporter മിനി ലൈവാത്തോണാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഴക്കടൽ ഖനനം എങ്ങനെയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയായി മാറുന്നത്? കൊല്ലത്തെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. kollam വാടിക്കടപ്പുറത്ത് നിന്നും ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട്. Dileep, good morning. Dileep, വാടിക്കടപ്പുറത്ത് നിന്നും ഒരുപാട് മത്സ്യവിഭവങ്ങൾ കേരളത്തിലെ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ വിവിധ മാർക്കറ്റുകളിലേക്ക് എത്തുന്നുണ്ട്. അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് എന്താണ്? അവരുടെ എതിർപ്പ് എന്തുകൊണ്ടാണ്?
ഡോക്ടർ അരുൺകുമാർ, ഞാൻ kollam വാടി കടപ്പുറത്ത് നിന്ന് ഒന്ന് ബോട്ടിൽ കയറി മത്സ്യത്തൊഴിലാളികളോടൊപ്പം കടലിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല. ഒരു ദിവസം കടലിൽ ഇറങ്ങിയാൽ അറിയാം, അല്ലെങ്കിൽ കടലിൽ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം പോയാൽ അറിയാം അവരുടെ കഷ്ടപ്പാട്. നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചല്ലോ 12 മണി മുതൽ 3 മണി വരെ ആരും പുറത്തിറങ്ങരുതെന്ന്. പക്ഷേ അതെല്ലാം അവഗണിച്ചുകൊണ്ട് ഒരു കടലിൽ മല്ലി പിടിച്ചുകൊണ്ട് മത്സ്യത്തെ പുറത്തെത്തിക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ഒരു ഒരു നിയമങ്ങൾ പോലും ഇവർക്ക് പാലിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവരെല്ലാവരും ഉള്ളത്. ഇപ്പോൾ ഈ കൊല്ലത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കൊല്ലത്ത് ഈ കടൽ മണൽ ഖനനം കാര്യമായി ബാധിക്കുന്നത് മത്സ്യസമ്പത്തിനെയാണ്. അവരുടെ ഈ കൊല്ലം സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഏകദേശം 1 ലക്ഷത്തിലധികം മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നവരാണ്. നമുക്കിവിടെ നമ്മളോടൊപ്പം തന്നെ രണ്ട് മത്സ്യത്തൊഴിലാളികളുണ്ട്, കടലിൽ പോകുന്നവരാണ്. ഇവരോട് തന്നെ ചോദിക്കാം, ചേട്ടാ, ഈ കടൽ മണൽ ഖനനം എങ്ങനെയായിരിക്കും നിങ്ങൾ ഇതിനെ എതിർക്കുക? ഈ പരപ്പിലാണ് ആദ്യം തുടങ്ങുന്നത്.
അതായത് ഞങ്ങൾ പത്രത്തിലൊക്കെ വായിച്ച് കേട്ടതിടത്തോളം മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ ഈ കൊല്ലത്ത് ഈ മണൽ ഖനനത്തിന് വളരെ ശക്തമായിട്ട് മത്സ്യത്തൊഴിലാളി സമൂഹം മുഴുവനും എതിർക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങളുടെ ജീവിതമാണ് ഇല്ലാതാക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള മത്സ്യത്തൊഴിലാളികളുടെ കുടുംബവും അതുമായിട്ടുള്ള അനേക പിന്നെ കുടുംബങ്ങളും വ്യക്തികളും ഒക്കെ ഇതിനകത്ത് ഈ ജീവിതമാർഗം മുട്ടാൻ പോവുകയാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഇത് എന്ത് വില കൊടുത്തും നമ്മൾ എന്ത് ചെയ്യും, ഇത് ശക്തമായ രീതിയിൽ ഇതിനെ എതിർക്കും. അതിന് ഒരു പക്ഷേ ജീവൻ മരണ പോരാട്ടം ഇവിടെ നടന്നാൽ പോലും ഞങ്ങൾ എന്ത് ചെയ്യും, ഇതിനെ ശക്തമായ രീതിയിൽ ഇതിനെ എതിർക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. 27-ാം തീയതി സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സമരത്തിനൊക്കെ ഞങ്ങൾ മുഴുവൻ, അതായത് മത്സ്യത്തൊഴിലാളി സമൂഹത്തിലുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇതിനകത്ത് രംഗത്തെ.
ചേട്ടാ, സംഘടനാപരമായി നിങ്ങൾ എങ്ങനെയായിരിക്കും ഇതിനെ എതിർക്കുക?
ഞാൻ കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ്റെ ജില്ലാ പ്രസിഡന്റ്. എൻ്റെ പേര് ചാൾസ് ജൂലിയാൻ. ഈ മണൽ ഖനനം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിത ഉപാധികൾ മൊത്തം, കാര്യം ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങൾക്ക് ജീവിക്കാൻ, അതായത് ഞങ്ങളുടെ മത്സ്യബന്ധനം, അതായത് ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 745 ദശലക്ഷം ടൺ മണൽ ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മീനിൻ്റെ പ്രജനനം, അതായത് പരപ്പ് മുതൽ അഴീക്കൽ വരെയുള്ള ഭാഗങ്ങളാണ് മീനിൻ്റെ, അതായത് മീനിൻ്റെ പാരപ്പറ്റ്. അവിടെ വന്നിട്ടാണ് ഈ മീൻ വന്ന് അതിൻ്റെ മീൻ വന്ന് ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്നത് അവിടെ നിന്നാണ്. ഇവിടെ ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾക്ക് അത് ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉപജീവന മാർഗം ഇല്ലാണ്ടാകും. ഞങ്ങളവിടെ പോയി മീൻ പിടിക്കും. മീൻ പിടിക്കാൻ ഞങ്ങൾക്ക് കടലിൽ മീൻ വേണ്ടേ? ഒന്നാമത് മത്സ്യയാനങ്ങളുടെ പിന്നെ രജിസ്ട്രേഷൻ ഫീസ് വർധനവ്. രണ്ടാമത് എണ്ണ ഞങ്ങൾക്ക് ലഭ്യത കൃത്യമായിട്ട് തരുന്നില്ല, ലഭ്യതയില്ല. അതിൻ്റെ വില, എണ്ണയുടെ വില നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എണ്ണയുടെ വില കയറ്റം. അതുകൂടാണ്ട് ഈ അപ്പം ഈ ഇവർക്ക് ഞങ്ങൾ ഈ മത്സ്യത്തൊഴിലാളി സമൂഹം ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ ഉപജീവന മാർഗമാണിത്. ഈ ഉപജീവന മാർഗം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ടത് നിങ്ങളാണ്, ഈ സർക്കാരുകളാണ്. നിങ്ങൾ പറയൂ, ഞങ്ങൾ ഞങ്ങളുടെ ഈ ഉപജീവന മാർഗം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അല്ലെങ്കിൽ വേറൊരു തൊഴിലോ വേറൊരു കാര്യങ്ങളോ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് ജീവിക്കുന്ന
വർഷങ്ങളായി ഈ പാരമ്പര്യമായിട്ട് മത്സ്യത്തൊഴിലാളികളാണല്ലേ?
ഞങ്ങളുടെയൊക്കെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പൂപ്പന്മാരുടെ കാലഘട്ടം മുതലേ ഞങ്ങളെല്ലാവരും ഈ മത്സ്യബന്ധനം കൊണ്ടാണ് ജീവിക്കുന്നത്. അതല്ലാതെ മറ്റൊരു തൊഴിലും ഞങ്ങൾക്കാർക്കും അറിയത്തില്ല. അപ്പോൾ ഞങ്ങളുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഈ കടലും കടലിലെ സമ്പത്തും തന്നെയാണ്. മറ്റൊരു വേറെ ഒരു വരുമാനവും ഞങ്ങൾക്ക് ഇതുപോലെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കടലിൽ നിന്ന്, ഈ കടലിനകത്ത് നിന്ന് ഈ പറയുന്ന മണൽ ഖനനം എന്ന് പറയുന്നത് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. മത്സ്യത്തൊഴിലാളി സമൂഹം മാത്രമല്ല, ഈ മത്സ്യബന്ധന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ കൊല്ലം തീരം മുഴുവനും ഇതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ അവർക്കെല്ലാവർക്കും അറിയാം, ഇതുകൊണ്ട് ബാധിക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഈ ടൗണിലുള്ള മുഴുവൻ വ്യവസായത്തെ ഇത് ബാധിക്കും.
അത് ചെറിയ കാര്യമല്ല. ഇത് എല്ലാ തരം ബിസിനസ്സുകളും എന്ത് ചെയ്യുന്നില്ല, ഒരു ചെറിയ പെട്ടിക്കട പോലും, അതായത് മത്സ്യത്തൊഴിലാളികൾ ഇവിടുന്ന് മത്സ്യബന്ധനം കഴിഞ്ഞ് ഇവിടുന്ന് ചെല്ലുമ്പോൾ നേരെ ചെല്ലുന്ന ഒരു സാധാരണക്കാരൻ്റെ കടയിൽ ചെന്നൊരു ചായ മേടിച്ച് കുടിക്കും. ആ ചായക്കടക്കാരൻ്റെ കച്ചവടം പോലും എന്ത് ചെയ്യും, ഇല്ലാതായി പോകും.
റൈറ്റ്.
അപ്പോൾ അതിനെ ഈ
ഈ kollam ജില്ലയിൽ ഏകദേശം എത്രത്തോളം മത്സ്യത്തൊഴിലാളികളുണ്ട്?
മാത്രമല്ല വലിയ കപ്പലുകൾ, ശരിയാണ് ദിലീപ്, ഞാൻ ഒന്ന് പൊന്നാനിയിലേക്ക് കൂടി പോകുന്നു. ദിലീപ്, ആ ആശങ്ക ചെറുതല്ല.
മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഏകദേശം ഒരു
വലിയ കപ്പലുകൾ ഈ സ്ഥലത്ത് വരും. ഇവിടെ ആഴക്കടൽ ഖനനം നടക്കുമ്പോൾ അത് സ്വകാര്യ ഏജൻസികൾക്ക് തീരെഴുതി കൊടുക്കുന്നൊരു ഘട്ടമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുണ്ട്. അതവരുടെ വിഭവങ്ങൾ നഷ്ടപ്പെടുന്നു എന്നത് മാത്രമല്ല, ആ പരിസരത്തെ തന്നെ പരിസ്ഥിതി സന്തുലിതാവസ്ഥയെ തന്നെ അത് ബാധിക്കുമെന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നതും. പൊന്നാനിയിൽ നിന്ന് അഷ്കരലി കരിമ്പ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഷ്കരലി കരിമ്പ, കൊല്ലത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ അതേ ആശങ്ക തന്നെയല്ലേ പൊന്നാനിയിലും?
അരുൺ, അതേ ആശങ്ക തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു ഖനനം ആരംഭിക്കുന്നതോടെ തന്നെ മത്സ്യസമ്പത്തിനെ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് മത്സ്യ വിപണന മേഖലയെ ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യം കയറ്റി അയക്കുന്ന ഒരു രാജ്യങ്ങളൊന്നുകൂടിയാണ് ഇന്ത്യ. അത്തരം ഒരു രാജ്യത്തെ മത്സ്യസമ്പത്തിനെ ബാധിക്കുന്നതിനോട് തന്നെ ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി അടക്കം തകരും എന്നുള്ള രീതിയിലാണ്. പ്രത്യേകിച്ച് അത് ഏറ്റവും കൂടുതൽ നേരിട്ട് ബാധിക്കാൻ പോകുന്നത് മത്സ്യത്തൊഴിലാളികൾ. ഇവിടെ ഞാൻ പൊന്നാനിയിൽ ഒരുപാട് മത്സ്യത്തൊഴിലാളികളും ബോട്ടുടമകളൊക്കെ നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെയാണ് ഈ മത്സ്യഖനനത്തെ നിങ്ങൾ കാണുന്നത്?
മത്സ്യഖനനത്തെ കാണുന്ന മണൽ ഖനനത്തിനെ കാണുന്നത് വർക്കല മുതൽ കേരളത്തിലെ രണ്ട് ഘട്ടമായിട്ടാണ് എടുക്കുന്നത്. വർക്കല മുതൽ മറ്റേ അമ്പലപ്പുഴ വരെ അവിടെ 2-3 സെക്ടറായിട്ടാണ് അവിടെ എടുക്കുന്നത്. 2 മീറ്റർ ആഴത്തിൽ കേരളത്തിലെ തീരത്ത് തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യം ഉണ്ടാവുന്ന ഒരു ഏരിയയാണത്. അറബിക്കടലിലെ തീരപ്രദേശത്ത്, കേരളത്തിലല്ല അറബിക്കടലിൻ തീരപ്രദേശത്ത് തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യം കൂടുതൽ ഉണ്ടാവുന്ന ഒരു ഏരിയയാണ് kollam. വർക്കല തൊട്ട് kollam ഈ അമ്പലപ്പുഴ വരെ, alappuzha അമ്പലപ്പുഴ വരെ. അത് കഴിഞ്ഞ് പൊന്നാനി ചാവക്കാട്, ഈ രണ്ട് സൈഡും ഏറ്റവും കൂടുതൽ മത്സ്യം കൂടുതൽ മുട്ടയിട്ട് പ്രജനകാലത്ത് വന്ന് മുട്ടയിട്ട് മത്സ്യക്കുഞ്ഞുങ്ങളെ പിരിപ്പിക്കുന്ന ഒരു ഏരിയയാണ്. എന്ന് വെച്ചാൽ പ്രത്യേകത മണലാണ് അവിടെ ഉള്ളത്. ആ മണലിൽ ഒരുപാട് ധാതുക്കളുണ്ട്. അത് കൊള്ളയടിക്കാൻ വേണ്ടി പ്രൈവറ്റ് കമ്പനിക്കാരനിക്ക് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ലക്ഷക്കണക്കിന് ലക്ഷോപലക്ഷം മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം ഈ തീരപ്രദേശത്ത് കൂടിയാണ്. ആ തീരപ്രദേശത്തിനെ കംപ്ലീറ്റ് വറുതിയിലാക്കിക്കൊണ്ട് മുഴുവൻ പട്ടിണിയിലാക്കിക്കൊണ്ടുള്ള കേന്ദ്ര നയത്തിനെതിരെ ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. അതുകൂടാതെ 27-ാം തീയതി കേരളത്തിലെ തീരപ്രദേശം മൊത്തം ഒന്നടങ്കം മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും എല്ലാവരും ഒന്നടങ്കം സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നുണ്ട്.
ഈ വലിയൊരു ആശങ്കയിലേക്കല്ലേ യഥാർത്ഥത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടെ തന്നെ?
തീർച്ചയായിട്ടും. കാരണം പറഞ്ഞാൽ ലക്ഷക്കണക്കിന് തൊഴിലാളികളാണ് ഫിഷിംഗ് മേഖലയിൽ മാത്രമല്ല, യന്ത്രവൽകൃത ബോട്ടുകളും പരമ്പരാഗത വെള്ളങ്ങളും എല്ലാവരും തൊഴിലെടുക്കുന്ന ഈ മേഖലയാണ് ഖനനം നടത്തുന്നത്. ഈ ഖനനം നടത്തി കഴിഞ്ഞാൽ ഈ മേഖലയില്ല, കടലിൽ മാത്രമല്ല കരയിൽ പോലും ലക്ഷക്കണക്കിന് ആളുകളെ തൊഴിൽ നഷ്ടപ്പെടാൻ പോവാണ്. കാരണം വിദേശ കുത്തകൾക്ക് തീരെഴുതി കൊടുക്കുകയാണ് കടൽ. അങ്ങനെ തീരെഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഈ മേഖലയിലുള്ള ഫിഷിംഗ് മേഖലയിലുള്ള തൊഴിലാളികൾ കംപ്ലീറ്റ് പിന്നെ ഏത് മേഖലയ്ക്കാണ് പോകേണ്ടതെന്ന് ചിന്തിക്കേണ്ടി വരും.
മത്സ്യത്തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇത് ആജീവാനന്ദ പട്ടിണിയിലേക്കാണ് മത്സ്യത്തൊഴിലാളി വരുന്നത്. വരും കാലങ്ങളിൽ ആത്മഹത്യ പെരുകയും ബാങ്കടവ് പോലും അടക്കാൻ പറ്റാത്ത ഭയങ്കര ഒരു ദുരവസ്ഥയിലേക്ക് വരുന്നത്. അത് മാത്രമല്ല, ഇതിപ്പോൾ രണ്ട് ഗവൺമെൻറ്റും നഷ്ടങ്ങളാണ് വരാൻ പോകുന്നത്. കാരണം അത്രയധികം നമ്മൾ കയറ്റുമതി ചെയ്ത് ഈ മറ്റേ കടൽ സീ ഫുഡുകൾ കയറ്റുമതി ചെയ്ത് വരുന്ന അത്രയും ഡോളർ കണക്കിന് മില്യൺ കണക്കിന് നമ്മൾ റൂപ്പീസ് നഷ്ടപ്പെടാൻ പോവുകയാണ്. അതൊന്നും ഗവൺമെൻറ് തിരിയാണ്ടല്ല, അവർ കുത്തകൾക്ക് വേണ്ടി തീരെ ഇതാണ് ഈ മേഖല നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഉണ്ടാകുന്ന നഷ്ടം രണ്ട് ഗവൺമെൻറ്റിനും നഷ്ടമാണ്, പാവപ്പെട്ട ജനങ്ങൾക്കും നഷ്ടമാണ്. അത് ശരിക്കും നമ്മൾ കണ്ടോണ്ട് കണ്ടില്ലെങ്കിൽ വലിയ ഒരു ആപത്തിലേക്ക് നമ്മൾ കടന്നു പോകും.
ഓക്കെ
അരുൺ, വലിയ ആശങ്കയാണ് പങ്കുവെക്കുന്നത്. ഒന്നാമത് മത്സ്യത്തൊഴിലാളികൾ വറുതിയിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ രാജ്യത്തിനും സംസ്ഥാനത്തിനും ഒക്കെ തന്നെ അതുകൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം കൂടിയാണ് മത്സ്യത്തൊഴിലാളികൾ പങ്കുവെക്കുന്നത്. അരുൺ.
ഓക്കെ, അഷ്കറാണ് പൊന്നാനിയിൽ നിന്ന് ചേർന്നത്. കൊല്ലത്ത് മാത്രമല്ല, പൊന്നാനിയിലും ചാവക്കാട്ടും ഇതേ ആശങ്കകളുണ്ട്. കടൽ കുത്തകകൾക്ക് തീരെഴുതുന്ന നടപടിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറിയില്ലെങ്കിൽ കേരള തീരം സമരവേദിയായി മാറുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകുന്നത്. എറണാകുളം നായരമ്പലത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്കൊന്ന് കേൾക്കാം. അലി അക്ബർ ഷാ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേന്ദ്ര സർക്കാരിന്റെ ഈ ആഴക്കടൽ ഖനനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കാണ് മത്സ്യത്തൊഴിലാളികൾ കടക്കുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് സർക്കാർ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇതിന് പ്രതിപക്ഷം ഉൾപ്പെടെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. വലിയ രീതിയിലുള്ള സാമൂഹിക പ്രത്യാഘാതം ഈ നടപടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നതാണ് ഏറ്റവും പ്രധാനമായും ഉയർന്ന വിമർശനം. കാരണം സ്വാഭാവികമായും ഈ ഖനനം നടക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള മത്സ്യസമ്പത്തിന് പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ജൈവധാതുക്കൾ നശിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതെല്ലാം തീരമേഖലയെ പാടെ നശിപ്പിച്ചു കളയും, മത്സ്യത്തൊഴിലാളി മേഖലയെ പാടെ നശിപ്പിച്ചു കളയും, നിശ്ചലമാക്കി കളയുമെന്നതാണ് ഏറ്റവും പ്രധാനമായും വരുന്ന ആരോപണം. ഇതുമായി പ്രത്യക്ഷ സമരത്തിലേക്ക് ഇതിനോടകം തന്നെ മത്സ്യത്തൊഴിലാളികൾ കടന്നും കഴിഞ്ഞു. ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ ഈ തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. അത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ഏത് രീതിയിലാണ് ഈ ഒരു മത്സ്യത്തൊഴിലാളി മേഖലയെ അല്ലെങ്കിൽ മത്സ്യത്തൊഴിൽ മേഖലയെ ഈ ഒരു പദ്ധതി ബാധിക്കുക?
സാധാരണഗതിയിൽ മത്സ്യസമ്പത്ത് അതിൻ്റെ പ്രജനനം കുറയും. പിന്നെ ഈ ധാരാളമായിട്ട് മണലെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ തീരെ ശോഷിക്കും. അപ്പോൾ തീരമില്ലാതെ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് എന്ത് വിഷയം വന്നാലും മത്സ്യത്തൊഴിലാളികളുടെ മീതെയാണ് കയറുന്നത്. സാധാരണ നാട്ടിൻപുറത്ത് പറയുന്നത് എന്താണ്, ആർക്ക് ബാധ കൂടിയാലും കോഴിയുടെ തല പോകുമെന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളിലേക്കാണ് എല്ലാ കാര്യങ്ങളും വന്ന് പെടുന്നത്. ഇപ്പോൾ LMG ആയാലും അവിടെ LMG വന്ന് ഭയങ്കര വികസനമെന്നും പറഞ്ഞാൽ വന്നു, പക്ഷേ അവിടുത്തെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളെ ആട്ടി ഓടിക്കപ്പെടുകയായിരുന്നു. അപ്പോൾ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മത്സ്യത്തൊഴിലാളികൾ തീരം വിട്ട് തന്നെ പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതായത് ഒരു വിഭാഗം തൊഴിലാളികൾ ഇല്ലായ്മ ചെയ്യപ്പെടാൻ പോകുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഇത് പോകുന്നത്. കേന്ദ്ര സർക്കാർ വികസനമെന്ന് പറയുമ്പോൾ അത് ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ഇല്ലായ്മ ചെയ്യപ്പെടും. അതാണ് ഇപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഇപ്പോൾ അമേരിക്കയിൽ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു ഗ്രാമം വരെ ഇതായിട്ട് ബന്ധപ്പെട്ട് ഇല്ലായ്മ ചെയ്യപ്പെടുന്ന നമ്മളിങ്ങനെ വർത്തമാനത്തിൽ അറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾക്ക് ആശങ്ക ഉണ്ടാകുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ അത് ഏറ്റവും വലിയ പ്രതിഷേധമുള്ള കാര്യമാണത്. അതിന് കേന്ദ്ര സർക്കാർ പിന്മാറണം എന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ നടക്കുമ്പോൾ. ഇപ്പോൾ 27-ാം തീയതി ഹർത്താലൊക്കെ നടത്താനായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയാണത്.
ഏതായാലും കേരള തീരം ഒന്നാകെ സമരത്തിലേക്ക് പോവുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ആഴക്കടൽ ഖനനത്തിനെതിരെ മത്സ്യത്തൊഴിലാളികൾ ജീവൻ മരണ പോരാട്ടത്തിലാണെന്നാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എറണാകുളം ജില്ലാ സെക്രട്ടറി TN Levan പറയുന്നത്. തീരുമാനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭത്തിന് കളമൊരുങ്ങുമെന്നും TN Levan റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
മത്സ്യം ഭക്ഷിച്ച് ഇത് ചെയ്യുന്ന ജനങ്ങളുമെല്ലാം വളരെ ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്നൊരു വിഷയമാണ് ഇത്. ഖനനം നടത്തിയാൽ എന്ത് പ്രശ്നങ്ങളുണ്ടാകും, പരിസ്ഥിതി പ്രശ്നങ്ങൾ എങ്ങനെയുണ്ടാകും, മത്സ്യ മേഖലയെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ എങ്ങനെ ബാധിക്കും, ഇതിനെക്കുറിച്ചൊന്നും ഒരു പഠനവും നടത്താണ്ടാണ് ഗവൺമെൻറ് ഏകപക്ഷീയമായിട്ട് ഇത്തരമൊരു കാര്യത്തിലേക്ക് നീങ്ങുന്നത്. ഈ ടെൻഡർ പൊട്ടിക്കുന്ന ദിവസം വലിയൊരു ഹർത്താലിലേക്ക് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അണിനിരത്തിക്കൊണ്ടുള്ള ഹർത്താൽ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾ അംഗീകരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, ജോഫിൻ ജോസ്കോ, ആഴക്കടൽ ഖനനം എന്തിനു വേണ്ടിയാണ് മനസ്സിലാകുന്നില്ല. ആഴക്കടൽ ഖനനം നമ്മുടെ കേരളത്തിന്റെ തീരത്തുള്ള ധാതു മണൽ ഖനനം ചെയ്യാൻ വേണ്ടിയാണ്. ആ ധാതു മണൽ ഖനനം ചെയ്യുന്നത് പൊതുമേഖലയിലായിരുന്നത് സ്വകാര്യ മേഖലയ്ക്ക് കൂടി കൊടുക്കുന്നതോടുകൂടി ആഴക്കടലിൽ നിന്ന് തന്നെ ഖനനം ചെയ്യാനുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ നമ്മുടെ തീരദേശത്ത് ഈ മണൽ ഖനനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കമുണ്ടായിരുന്നു. അത് പൊതുമേഖലയ്ക്ക് കൊടുക്കുമ്പോൾ ആഴക്കടലിൽ വലിയ കപ്പലുകൾക്ക് വന്ന് മണൽ ഖനനം ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കും. പക്ഷെ അവിടെ ഉണ്ടാവുന്ന കുഴികൾ അവിടെ അത് മത്സ്യത്തിൻ്റെ പ്രജനനത്തെ ഒക്കെ ബാധിക്കുമെന്നും മത്സ്യസമ്പത്ത് കുറയുമെന്നും മത്സ്യത്തൊഴിലാളികളുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാകുമെന്നുമാണ് മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക. തോട്ടപ്പള്ളിയിൽ മണൽക്കടത്ത് വ്യാപകമാണ്. തീരശോഷണവും വർദ്ധിക്കുന്നു. പലയിടത്തും കടൽഭിത്തി ദുർബലമാണ്. ഒരു വർഷത്തിലധികമായി മത്സ്യത്തൊഴിലാളികൾ സമരം തുടരുന്നുണ്ട്. തോട്ടപ്പള്ളിയിൽ നിന്നും ശരത് SS നമുക്കൊപ്പം ചേരുന്നു. ശരത്ത്, ഈ കടൽ തീരത്തെ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അവിടെ തീരത്തിന്റെ വീതി കുറയുന്നു എന്നുള്ളതും കടൽ ഭിത്തി ദുർബലമാണ് എന്നുള്ളതുമൊക്കെ പലതവണ പല കുറി നമ്മൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിന് ഒരു മാറ്റവുമില്ല. അത് മുടക്കമില്ലാതെ തുടരുകയാണല്ലേ? ഒരു മാറ്റവുമില്ല ഒന്നിനും. ശരത്.
തീർച്ചയായും അരുൺകുമാർ, അതായത് നിലവിലിപ്പോൾ തോട്ടപ്പള്ളിയെ കുറിച്ച് പറയുമ്പോൾ കരിമണൽ ഖനനത്തിൽ മൂലം കാർന്നു തിന്നൊരു പ്രദേശമാണ് തോട്ടപ്പള്ളി. ആ രീതിയിൽ കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഇപ്പോൾ ആഴക്കടൽ ഖനനം കൂടി വരുന്ന സമയത്ത് ആ രീതിയിൽ വലിയ രീതിയിൽ ജനങ്ങളെ ബാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിനകം തന്നെ വലിയ സമരങ്ങളൊക്കെ തന്നെ ഈ തോട്ടപ്പള്ളി പ്രദേശത്ത് നടന്നതാണ്. പ്രത്യേകിച്ച് ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധി ഇപ്പോൾ 1340-ലധികം ദിവസമായി ഈ നാട്ടുകാരൊക്കെ തന്നെ സമരത്തിലേക്ക് ഇരിക്കുന്നു. ആ രീതിയിൽ ദീർഘകാലം ഇവർ സമരത്തിലേക്കൊക്കെ തന്നെ പോകുന്ന സാഹചര്യം. നിലവിലെന്തായാലും മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ ഈ കടൽമണൽ ഖനനം കൂടി വരുന്നതിന്റെ ആശങ്ക മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം പങ്കുവെക്കുന്നുണ്ട്. നമുക്കൊപ്പം ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ മറ്റ് സമരസമിതി അംഗങ്ങളൊക്കെ തന്നെ ചേരുന്നുണ്ട്. ഇങ്ങനെ കടൽമണൽ ഖനനം, ആഴക്കടൽ ഖനനത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീങ്ങുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ തോട്ടപ്പള്ളി ഭാഗത്തുള്ള ജനങ്ങളുടെ ഒരു ആശങ്ക എങ്ങനെയാണ്?
തോട്ടപ്പള്ളിയിൽ രണ്ട് തരത്തിലുള്ള ഭീഷണിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കരിമണൽ ഖനനവും മറ്റൊന്ന് കടൽമണൽ ഖനനവും. ഇപ്പൊ ഈ റീച്ചിൽ, ഈ kollam റീച്ചിൽ ഉള്ള ഒരു പിന്നെ മണൽ ഖനന കേന്ദ്രമായിട്ട് തോട്ടപ്പള്ളിയെ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ അതിനനുസൃതമായ പ്രതിരോധവും പ്രതിഷേധവും വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ മത്സ്യപ്രജനന കേന്ദ്രമാണ്, പ്രധാനപ്പെട്ടൊരു മത്സ്യപ്രജനന കേന്ദ്രമാണിത്. ഈ മത്സ്യപ്രജനന കേന്ദ്രമാണ് ഇവിടെ തുറക്കാൻ പോകുന്നത്. ഇങ്ങനെ വരുന്ന കടലിന്റെ അടിത്തട്ട് തുരന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫിഷ് ബ്രീഡിംഗ് സെന്ററാണ് നഷ്ടപ്പെട്ടു പോവുക, മത്സ്യപ്രജനന കേന്ദ്രമാണ് നഷ്ടപ്പെട്ടു പോവുക.
പൊഴിമുഖം
മത്സ്യത്തൊഴിലാളി നിങ്ങൾ ദീർഘകാലമായി സമരം ഉൾപ്പെടെ നടപടികളിലേക്ക് കടന്നതാണ്. പക്ഷേ ഇതുവരെ അതിലൊരു മാറ്റവുമില്ല. സമരം തുടരുന്ന സാഹചര്യം. അതിന് പുറമെ ഇപ്പോൾ ആഴക്കടൽ ഖനനം എന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുന്നു. അപ്പം മത്സ്യത്തൊഴിലാളി എന്ന നിലയ്ക്ക് നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിന്റെ ആശങ്ക?
ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെൻറ്റും എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മളിവിടുന്ന് ഒരു തരി മണ്ണ് കൊണ്ടുപോകരുത്. ഞങ്ങളുടെ മനസ്സിലായില്ലേ, ഞങ്ങളുടെ ജീവിതമാർഗമാണിത്. ഇതിവരെ കൊണ്ടുപോവുക, നമ്മൾ സമരം ചെയ്യുക, പോലീസിനോട് അടുപ്പിക്കുക, അടിക്കുകയും തരികയും ചെയ്യും, കേസുമാവും.
എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇങ്ങനെ ഈ മണ്ണ് കൊണ്ടുപോകുമ്പോൾ ഈ തോട്ടപ്പള്ളി മേഖലയിൽ പ്രധാനമായും ഉണ്ടാകും?
തോട്ടപ്പള്ളി എന്ന് പറയുന്നത് പിന്നെ ഏറ്റവും പിന്നെ റിച്ചായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു ഫിഷിംഗ് ഹാർബറുണ്ട്. 2-3 ഫിഷിംഗ് ഹാർബറുകൾ അല്ലെ ഫിഷ് ലാൻഡിംഗ് സെന്ററുകൾ 2-3 എണ്ണം ഉണ്ട് ഇവിടെ. ഈ 3 ഫിഷ് ലാൻഡിംഗ് സെന്ററുകൾ ചേരുന്ന സ്ഥലമാണ് തോട്ടപ്പള്ളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തോട്ടപ്പള്ളി എന്ന് പറയുന്നത് ഒരു വശത്ത് പിന്നെ കായലും മറുവശത്ത് കടലുമാണുള്ളത്. ഈ കായലാവട്ടെ സമുദ്രനിരപ്പിന് താഴെയാണ്, കുട്ടനാടിന്റെ ഗേറ്റ് വേ ആണ്. ഇതാണ് ഇവിടെ ഖനനം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുഴപ്പമെന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ ഇവിടെ ഈ പൊഴി അടച്ചു വെച്ചിരിക്കുകയാണ്.
ഒരു JCB കൊണ്ടുവന്ന് അടച്ചു.
ആശങ്കകൾ ആ അർത്ഥത്തിൽ ശരത്ത് വളരെ യാഥാർത്ഥ്യബോധമുള്ളതാണ്.
JCB കൊണ്ടൊന്ന് അടച്ചു വെക്കും.
ആ ആശങ്കകൾ പരിഹരിക്കേണ്ടതാണ്, ഗൗരവ സ്വഭാവത്തിലുള്ളത് തന്നെയാണ്, സംശയമൊന്നുമില്ല. നമ്മൾ മന്ത്രിയുമായി സംസാരിച്ചു ഈ വിഷയം. അറബിക്കടലിലെ ഖനനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുകയാണ് കേരളം. ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന ഖനനം ഉപേക്ഷിക്കണമെന്ന് മന്ത്രി സജി ചെറിയാനും ആവശ്യപ്പെട്ടു. നിയമസഭയിൽ പ്രമേയം കൊണ്ടുവരുമെന്നും യോജിച്ച സമരത്തെക്കുറിച്ചും സമരമാർഗത്തെക്കുറിച്ചും ചർച്ച ചെയ്യുമെന്നും മന്ത്രി സജി ചെറിയാൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ റിപ്പോർട്ടിനൊപ്പം ചേരുന്നു. മിനിസ്റ്ററെ, ഈ മത്സ്യത്തൊഴിലാളികൾ വലിയ ആശങ്കയിലാണ്. ആഴക്കടൽ ഖനനം അതെങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയാണ്, സമരത്തിലാണ് അവർ. എങ്ങനെയാണ് സർക്കാരിന്റെ നിലപാട്?
അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മുടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകുന്നത് ഈ ഭാഗങ്ങളിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഖനനത്തിൻ്റെ ഭാഗമായി വൻ കപ്പലുകളും അതിൻ്റെ ഭാഗമുള്ള എക്യുപ്മെൻസും എല്ലാം വന്ന് നിരക്കുന്നതോടുകൂടി തന്നെ അവിടെ ഇനിയും മീൻ പിടിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകും. രണ്ട്, ഇത്രയും ഖനനം ഒരു കടലിൻ്റെ ഈ ഭാഗത്ത് നടന്നു കഴിയുന്നതോടുകൂടി ഒരുപാട് പാരിസ്ഥിതികമായ പ്രശ്നമുണ്ടാകും. ഈ വെള്ളം കലങ്ങുമെന്നാണ് പറയുന്നത്. വെള്ളം കലങ്ങുന്നതോടുകൂടി പാരിസ്ഥിതികമായിട്ട് കടലിൻ്റെ നിലവിലുള്ള അതിൻ്റെ സംവിധാനം തന്നെ മാറ്റങ്ങൾ വരും. മത്സ്യം കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ കടലിൽ പോകാൻ പറ്റാതെ വരുമ്പോഴത്തെ സാമൂഹിക സാമ്പത്തികമായിട്ടുള്ള അവരുടെ ജീവിതത്തിനെ ബാധിക്കുമല്ലോ. അതൊരു പ്രയാസകരമായ അന്തരീക്ഷത്തിൽ വരും.
ഒരു കാര്യം, ഈ ടെൻഡർ നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതിനൊരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്നൊരു സമീപനമാണ് സംസ്ഥാന സർക്കാർ സമീപിക്കുകയും ചെയ്തു. നമ്മുടെ ഫിഷറീസ് മന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ കത്ത് നൽകിയിട്ടുണ്ട്. എന്നിട്ടും എങ്ങനെയുള്ളൊരു സമീപനമാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന്? ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇത് ഉപേക്ഷിക്കുമെന്ന പ്രതീക്ഷയുണ്ടോ?
അല്ല, ഉപേക്ഷിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വളരെ വ്യക്തമായി തന്നെ ഞങ്ങൾ പറയുന്നത്. കക്ഷിയോ രാഷ്ട്രീയമൊന്നുമില്ല. ഇത് നമ്മുടെ പരമ്പരാഗത മേഖല പൂർണ്ണമായി തകർക്കും. ഈ ഖനനം വരുന്നതോടുകൂടി കടൽ കയറുമെന്നുള്ളത് ആർക്കാ അറിയാത്തത്? വലിയ തരത്തിലുള്ള കടൽക്ഷോഭത്തിലേക്ക് വരും. കേരളത്തിൻ്റെ കര മുഴുവൻ എടുത്തുകൊണ്ട് പോകുന്ന തരത്തിലേക്കുള്ള ഒരു പുതിയ പ്രകൃതിയിലെ തന്നെ ഒരു ദുരന്തത്തിലേക്ക് കേരളം വഴിമാറും. മത്സ്യമേഖല മാത്രമല്ല, നമ്മുടെ കാർഷിക മേഖലയും നമ്മുടെ വിഭവ സമാഹരണ മേഖലയും നമ്മുടെ എല്ലാ സാമൂഹിക ജീവിതത്തെയും സ്പർശിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് കേന്ദ്ര ഈ നിലപാടിൽ നിന്ന് മാറണം. കേരളത്തെ ഇതിനകത്തുനിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഇതിന് പറ്റിയ എവിടെയെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ നോക്കി ചെയ്യട്ടെ. ഒരു സംസ്ഥാനത്തെ ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന ഒരു ഖനന പ്രക്രിയ, ആയിരക്കണക്കിന് മെട്രിക് ടൺ സാധനം എടുത്തുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കടൽ അതിൻ്റെതായ പ്രയാസങ്ങളുണ്ടാകുന്നതിനകത്ത് യാതൊരു സംശയം വേണ്ട. സംയുക്ത പ്രമേയത്തിന് വേണ്ടിയുള്ള ആലോചന നടക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ സെക്ഷൻ തന്നെ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇതിനകത്ത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. കാരണം മത്സ്യത്തൊഴിലാളിയോടൊപ്പമാണ് കേരളത്തിലെ ഗവൺമെൻറ്. പ്രതിപക്ഷത്തിൻ്റെ നിലപാടിപ്പം ആ രൂപത്തിലാണെന്ന് അവരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും യോജിച്ച ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ യോജിച്ച ഒരു സമരം മത്സ്യത്തൊഴിലാളികളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് കേന്ദ്ര നയത്തിനെതിരായി സംസ്ഥാനം നടത്തണമെന്നുള്ള നിലപാടാണ് ഞങ്ങൾക്കുള്ളത്.
ശരി, ഓക്കെ.
ആ നിലപാടിൻ്റെ ഭാഗമായിട്ട്.
റോഷിപാലാണ് നമുക്കൊപ്പം ചേർന്നത്. മിനിസ്റ്റർ പറയുന്നതനുസരിച്ചൊരു സംയുക്ത പ്രമേയം ഈ നിയമസഭാ സെഷനിൽ തന്നെ സാധ്യതയുണ്ട്. ഭരണപക്ഷവും പ്രതിപക്ഷവും മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു സമരമായിരിക്കും അങ്ങനെ വരാൻ സാധ്യതയുള്ളത്. കേന്ദ്ര ഖനി മന്ത്രാലയത്തിന് കേരളം കത്തയച്ചിരിക്കുകയാണ് ഈ വിഷയത്തിൽ. ആഴക്കടൽ ഖനനം പാരിസ്ഥിതിക പ്രശ്നം സൃഷ്ടിക്കുന്നതും മത്സ്യസമ്പത്ത് നഷ്ടമാകുന്നതുമെന്നുള്ള ആശങ്ക വ്യക്തമാക്കിയാണ് കത്ത്. ആർ റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, എന്തായാലും കേരളത്തിൽ പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരേ സ്വരമാണ്. ആഴക്കടൽ ഖനനം എന്നുള്ളത് കടലിനെ ബാധിക്കും, മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തെ ബാധിക്കും എന്നുള്ള വിവരം, ഈ ആശങ്കകളൊക്കെ ഈ കത്തിലുണ്ടോ?
ഡോക്ടർ അരുൺകുമാർ, സംസ്ഥാനത്ത് മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മത്സ്യബന്ധന വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കേന്ദ്ര ഖനി മന്ത്രാലയത്തിന് കത്തയച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട് ഈ ഖനനം അത് ഉപേക്ഷിക്കണമെന്ന്. കാരണം കേരളത്തിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്ന്, തീരമേഖലയുടെ വരുമാന മാർഗങ്ങളിലൊന്ന് മത്സ്യബന്ധനമാണ്. ആ മത്സ്യബന്ധനം പൂർണ്ണമായും ഇല്ലാതാകുന്ന തരത്തിലേക്കായിരിക്കും ഖനനം പോവുക. ആദ്യഘട്ടത്തിൽ അത് കൊല്ലത്ത് മാത്രമാണെങ്കിലും പിന്നീട് അത് തൃശ്ശൂരും മലപ്പുറത്തും ഉൾപ്പെടെ കേരളത്തിന്റെ മുഴുവൻ തീരമേഖലയിലേക്കും ആഴക്കടലിലേക്കും ഈ ഖനനം നീങ്ങും എന്ന പ്രധാനപ്പെട്ട ഒരു തീരുമാനം അത് ഖനന മന്ത്രാലയം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഖനി മന്ത്രാലയത്തിന്റെ ഈ തീരുമാനം തിരുത്തണമെന്ന ആവശ്യമാണ് പ്രധാനമായും സംസ്ഥാനം ഉയർത്തുന്നത്. അത് പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കും ഖനനം, മത്സ്യസമ്പത്ത് പൂർണ്ണമായും ഇല്ലാതാകും. പ്രത്യേകിച്ച് മത്സ്യബന്ധനത്തിന് ഏറ്റവും കൂടുതൽ മത്സ്യം ലഭിക്കുന്ന മേഖലയാണ് ഈ 22 കിലോമീറ്റർ ചുറ്റളവ് കേരളവുമായുള്ള കേരളത്തിന്റെ തീരമാണത്. ആ തീരത്ത് തന്നെ ഖനനം നടക്കുമ്പോഴുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നമാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്.
Okay,
അത് കേരളത്തിന്റെ വരുമാനത്തെ ബാധിക്കും, മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഒരു തീരുമാനമാണ്. അതുകൊണ്ട് അടിയന്തരമായി തീരുമാനം തിരുത്തണം, ഉപേക്ഷിക്കണം എന്ന ആവശ്യമാണ് കത്തിൽ ഉയർത്തിയിരിക്കുന്നത്.
thank you Roshipal. റോഷിപാലാണ് നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിന്റെ തീരങ്ങളിൽ നിന്ന് മത്സ്യം വാങ്ങി കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലും നഗരഹൃദയങ്ങളിലും മത്സ്യം വിപണനം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി സ്ത്രീകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തെ സംരക്ഷിച്ചു പിടിച്ചു നിർത്താൻ തലയിൽ മത്സ്യച്ചുമടുമായി പോയ, മത്സ്യക്കുട്ടയുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ മത്സ്യത്തൊഴിലാളികൾ വഹിക്കുന്ന പങ്ക് നിശബ്ദമാണെങ്കിലും വളരെ വലുതാണ്. അവരുടെ ജീവിതത്തെ കൂടി ഇപ്പോൾ തുലാസിലാക്കുന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന ഈ തീരുമാനം. കേന്ദ്ര സർക്കാർ ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയണമെന്നും കേരളത്തിന്റെ മത്സ്യപ്രജനന ശേഷിയെ തന്നെ ബാധിക്കുന്ന ഈ തീരുമാനം ത്തിൽ നിന്ന് എന്നേക്കുമായി പുറകോട്ട് പോകണമെന്നുമാണ് കേരളത്തിലെ പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കയ്ക്കൊപ്പം പ്രതിപക്ഷവും ഭരണപക്ഷവും ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിച്ച മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്കൊപ്പം, അവരുടെ ഉപജീവന മാർഗത്തോടൊപ്പം, മത്സ്യത്തൊഴിലാളികളോടൊപ്പം തന്നെയാണ് reporter TV.